Hello, welcome to my YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് തുമ്പോളിയിലാണ് കേട്ടോ. കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. തുമ്പോളി പള്ളിയിൽ engagement ഉണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കുന്നവർക്കറിയാൻ പറ്റും, ഒരു ഉറപ്പീര് ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ engagement ആണ് ഇന്നിവിടെ പള്ളിയിൽ നടക്കുന്നത്. നമ്മളിവിടെ കുറച്ച് നേരത്തെ വന്നു. അവിടെ വീട്ടിൽ നിന്ന് അവരൊന്നും ഇറങ്ങിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ വിളിച്ച് നോക്കാൻ പോകണം. ചെറുക്കനും പെണ്ണൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഈ വ്ളോഗാണ്, engagement. ഇസാക്ക് ഉറങ്ങിപ്പോയി. ഇസാക്ക് അവിടെ ഉറങ്ങിക്കിടക്കുന്നു. ഞങ്ങൾ നേരെ പള്ളിയിലേക്കപ്പോൾ വന്നു. പള്ളിയിൽ വന്നപ്പോഴത്തേക്കും ആളുകളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. Engagement തുടങ്ങിയിട്ടില്ല, അച്ഛൻ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും ഇസാക്കും ജീനുവും കൂടെ ഫ്രണ്ടിലേക്ക് തന്നെ പോയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ വന്നു. പിന്നെ അവരുടെ engagement ഒക്കെ നടത്തി. പള്ളിയിലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. മോതിരം മാറ്റമായിരുന്നു. അപ്പോൾ ഇതാ ഫ്രണ്ടിൽ പോയി ജിനു നമുക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളത് കൊണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ engagement കഴിഞ്ഞ് ചെറുക്കനും പെണ്ണും പുറകിലോട്ട് പോവുകയാണ്. അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പുറകോട്ടേക്ക് പോയത്. പിന്നെ ഞാനും ഹിമയും, ഹിമ എന്ന് വെച്ചാൽ അമ്മയുടെ അനിയത്തിയുടെ മോളാണ്. ഞങ്ങളെല്ലാവരും ഒരേപോലെ കളർ ഡ്രസ്സൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഒരേപോലെ തയ്പ്പിച്ചിടുമായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ കളർ പാറ്റേൺ. ഒരു ലൈറ്റ് പച്ച കളറായിരുന്നു. ഇതെൻ്റെ ഭാവി നാത്തൂൻ സാന്ദ്ര. അങ്ങനെ ഇതെല്ലാം ഞങ്ങളുടെ ഫാമിലി ആൾക്കാരാണ്. ആൻറ്റി, അങ്കിള്, അവരുടെ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാതിക്കൽ തന്നെ, ഇത് പപ്പ അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും വാതിക്കൽ തന്നെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് കേട്ടോ അകത്തോട്ട് കയറിയത്. ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് ഞങ്ങൾ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അകത്തോട്ടേക്ക് കയറിയത്. അപ്പോഴത്തേക്കും welcome ഡ്രിങ്കും അവിടെ പരിപാടി ഓൾറെഡി തുടങ്ങി. പക്ഷേ ഞങ്ങൾക്ക് അകത്തോട്ട് കയറാനായിട്ട് തോന്നുന്നില്ലായിരുന്നു. ഇസാക്ക് ഉറങ്ങി എഴുന്നേറ്റ് വന്ന ഒരു മൂഡ് ഓഫിലിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കയറി. അപ്പോൾ അവിടെ welcome drink ഉണ്ടായിരുന്നു. തണ്ണിമത്തൻ്റെ ജ്യൂസും പിന്നെ പൈനാപ്പിൾ ജ്യൂസും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ കുടിച്ചു, സെറ്റായി അകത്തേക്ക് കയറി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ തണ്ണിമത്തൻ്റെതായിരുന്നു ഇഷ്ടപ്പെട്ടത്. പൈനാപ്പിൾ എനിക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ ഫുഡിൻ്റെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് കഴിച്ചത്. അതൊരു വെപ്രാളം പിടിച്ച് എന്നുള്ള രീതിയിലാണ് കഴിച്ചത്. ആ കൊച്ചിൻ്റെ പുറകെ ഓടി നടന്നു, അങ്ങനെയൊക്കെ കുറേ സമയമൊക്കെ പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ചോക്ലേറ്റിൻ്റെ ഒരു ഡെസേർട്ട് പോലെ അങ്ങനെ എന്തോ വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ പരിപാടികൾ, ഐസ്ക്രീം, പിന്നെ കുറച്ച് ഈ കുട്ടികളെ പറ്റിക്കാനായിട്ട് കുറച്ച് കറുമുറ കടിച്ചിരുന്ന കുറേ സാധനങ്ങളില്ലേ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ അവിടെ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് എടുത്തതാണ്. ഇതാണ് ഞങ്ങളുടെ ഫാമിലിയിലുള്ളത്. പപ്പ മാത്രം ഇതിനകത്തില്ല. പപ്പക്ക് കയറി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം പപ്പനെ താഴത്ത് തന്നെ നിർത്തിയിരിക്കുമായിരുന്നു. പിന്നെ പപ്പ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ആളുകളൊക്കെ ഏകദേശം എല്ലാവരും ഒക്കെ തന്നെ പോയി. പിന്നെ ഞങ്ങൾ ഫാമിലി ഉള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ആ ഓഡിറ്റോറിയം ഫുള്ള് ഇങ്ങനെ കറങ്ങി നടക്കുമായിരുന്നു. വീഡിയോയുമായിട്ട് ജിൻചേട്ടൻ പുറകെ ഉണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് അറിഞ്ഞില്ല, ഞങ്ങളിങ്ങനെ വെറുതെ വീഡിയോ ഓൺ ചെയ്തിട്ട് എടുക്കാൻ പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഒരു മനസ്സുഖം അറിയാലോ നമ്മൾ. ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മുടെ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ്. പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു, engagement കഴിഞ്ഞു. ഇനി കല്യാണമുണ്ട്. കല്യാണം ജനുവരി 27-ന്.
അതായത് നമ്മുടെ അർത്തുങ്കൽപ്പള്ളി പെരുന്നാളിന്റെ എട്ടാം പെരുന്നാളിന്റെ ലാസ്റ്റ് ഡേ. ഞങ്ങൾ ഫുഡ് കഴിച്ച്, ഫുഡൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ബിരിയാണിയും പിന്നെ ചോറും കറിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ലാസ്റ്റാണ് കഴിച്ചത്. ആ തിരക്കും ബഹളത്തിന് നടക്കലും വീഡിയോ എടുക്കാൻ വിട്ടുപോയി അല്ലേ ജിനു? ഐസ്ക്രീം തീർന്നു പോയി ഗൈസ്. ഞങ്ങൾക്ക് കഴിക്കാൻ ഐസ്ക്രീം കിട്ടിയില്ല. സാക്ക് സാക്ക് ഹായ് പറ. Tata bye bye see you പറ. കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഇവിടെ എന്റെ പപ്പയും അമ്മയും ഇരിപ്പുണ്ട്. ഇനി വേറൊരു കൂട്ടരെ കാണിച്ചു തരാം. വന്നേരി ഹിമ. ഞങ്ങൾ രണ്ടും സെയിം ഡ്രസ്സായിരുന്നു ഗൈസ്, അല്ലേടി? ഇത് ഹിമ. ഹിമേനെ പരിചയപ്പെടുത്തിയിട്ടുള്ളതായിരിക്കും നേരത്തെ.
മറ്റേ പെണ്ണ് കാണാൻ നിശ്ചയത്തിന്.
ആ, ഉറപ്പിലിന്റെ അന്ന് കണ്ടതായിരുന്നു.